Hello guys, welcome back
Welcome back to
Welcome back to
to Vallim Pullim.
Vallim Pullim.
ആ
ഈ കേരളത്തിലെ എല്ലാവരും.
നമ്മ ഇന്ന് പുതിയ ചലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണ് ചലഞ്ച്?
ഒരു മിമിക്രി ചലഞ്ച്.
അപ്പൊ ഇതാ നമ്മ ബൗളില് കുറച്ച് ഇതിലെന്തെല്ലാം ഉണ്ട്, ജീവികളെ സൗണ്ട്, പിന്നെ എന്നാ നടന്മാരെ അതെല്ലാം ഉണ്ട്. അപ്പൊ ഒരു ബൗളിൽ അമ്മ
അപ്പൊ നമ്മ കുറച്ചെണ്ണം എഴുതി ഇട്ടിട്ടുണ്ടായില്ലേ.
ഓരോന്നും ഓരോരാൾ സെലക്ട് ആക്കിയിട്ട് അത് മിമിക്രിയെ വേണ്ട.
അപ്പൊ നമ്മ ഒന്ന് സെലക്ട് ആക്കും, അതിന്റെ മൂന്ന് പേരും ചെയ്യുന്നുണ്ട് കേട്ടാ. അപ്പം ആവുന്ന പോലെ ആക്കാം.
അതിൽ ആരുതാണ് ബെറ്റർ നോക്കിട്ട്.
അപ്പൊ ബെറ്റർ ആരെന്ന് നോക്കാം നമുക്ക്.
അതെ, എനക്കൊന്നും അറിയില്ല.
എന്തായാലും എനക്കൊന്നും ചെയ്യാറിയില്ല. അഞ്ച് പിന്നെ മിമിക്രി ചെയ്യും കേട്ടാ.
ഇല്ല ഗൈസ്, ഓരോന്നല്ല
അപ്പൊ ബൗൾ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് മിക്സ് ചെയ്യാട്ടാ.
കുറച്ചെണ്ണം ഇട്ടിട്ട് മിക്സ് ചെയ്യാം.
ഒന്നെടുക്കാം,
ഫസ്റ്റ് എടുക്കുന്നത് ഷാനയാണേ.
ഞാൻ ഫസ്റ്റ് എടുക്കാം. കാക്കയാണ് കേട്ടോ വന്നിട്ടില്ലേ. അപ്പൊ നമുക്ക് മൂന്നാൾക്ക് സൗണ്ട് ഉണ്ടാക്കാം. അതൊരു ജിസ്നാക്ക് ഞാനാ കാ കാ അല്ല ക്രാ ക്രാ.
ഏ ഫസ്റ്റ് നീയല്ലേ എടുത്തില്ല.
ക്രാക്കില്ല, വൃത്തിയാക്കി ശാനി കാവും.
അല്ല
കാക്കേനെ ആക്കാൻ പറഞ്ഞേ.
നിങ്ങൾ ആരെങ്കിലും ആക്കാം, എന്നാലും എനിക്ക് തിരിയോ.
പിന്നെ ജസ്റ്റ് ഇങ്ങനെ നേരാ
ജിസ്നാക്ക് അടുത്തത് അനിജ.
എനിക്ക് കാക്കേടെ സൗണ്ട് വരില്ല.
എന്നാലും
ശ്രമിക്ക.
കാക്കതാ സൗണ്ട് ആക്കുന്നത്.
ശരിക്കും കാക്ക ഉണ്ടിട്ടാ.
ശരിക്കും കാക്ക കരയുന്നു
എന്റെ കാക്കാനെ കാണുന്നത്.
എടാ ഞാൻ കാക്ക വരുന്നുണ്ടേ.
പറഞ്ഞു.
അപ്പൊ ഇനി അടുത്തത് ഞാനാണ് എടുക്കുന്നേ.
അപ്പൊ കാക്ക കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും കാക്കാണ് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. നമ്മ പുറത്താണ് കേട്ടോ ഇല്ല. അപ്പൊ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ വോയിസ് എല്ലാം ഉണ്ടാവും, എല്ലാരും ക്ഷമിക്കണം.
ഞാനാ എടുക്കുന്നേ. എടുക്കട്ടെ. പിടിച്ചേ. പൂച്ച പൂച്ച പൂച്ചേനെ ഒന്നും കിട്ടിയിട്ടില്ലേ? പൂച്ചേനെ ആക്കാം.
ഗൈസ്, ഇത് ഏത് പൂച്ച? കണ്ട പൂച്ചയല്ല, ചക്കി പൂച്ചയല്ല.
പിന്നെ പൂച്ച
ഏതെങ്കിലും പൂച്ച വിട്ട് പൂച്ച രച്ചേക്ക് ഏടി ശാല.
കണ്ട പൂച്ച കണ്ട പൂച്ച
കണ്ട പൂച്ച, കണ്ട പൂച്ചക്ക് ഇത്രയും സ്വീറ്റ് വോയിസാ.
കണ്ട പൂച്ച ഇങ്ങനത്തെ വെച്ചല്ല. കണ്ട പൂച്ച ഗൗരവ ഇടാവില്ലേ.
ഗൗരം പൂച്ച വോയിസ്
സീറ്റ് വോയിസ്
ഇതേതോ കുഞ്ഞു പൂച്ച.
മ്യാവ് മ്യാവ് മ്യാവ്. ഗൈസ്, എനിക്ക് പൂച്ച വരുന്നില്ല. ജസ്റ്റ് അത് പൂച്ചേന്റെ ഇത്.
ജിസ്നാക്കാണ് പൂച്ച കറക്റ്റ് സൗണ്ട് കേട്ടാ. ഇനി അടുത്തത്
അപ്പൊ അടുത്ത ഇന്ത്യ എടുക്കണം.
അടുത്ത ഞാനല്ലേ എടുക്കണ്ട് ഗൈസ്?
ഇത് നമുക്ക്
അടുത്ത ഞാനാണ്
അപ്പൊ നമ്മളെ സെക്കൻഡ്
സൈഡിൽ വെക്കണം.
എടുക്കാൻ പോന്നെ.
റൗണ്ട് കഴിഞ്ഞിട്ടുണ്ടേ.
സൈഡിൽ വെച്ച
തേർഡ് റൗണ്ട് പിടിക്ക് ഗൈസ്. കുതിര,
അപ്പൊ നമുക്ക് കുതിര കുതിര
കുതിരേടെ ആദ്യം ഞാനാക്കണ്ട്.
ഇനി നീ അത് വെക്കണം.
ആ ഫസ്റ്റ് നീ.
അല്ലാ, ഗൈസ് പണ്ട്
ഒന്നും കൂടി ഒന്നും കൂടി
കുതിര അടിപൊളിയേ.
ഇല്ല, ഇത് എനിക്കറിയില്ല.
ഒന്നും കൂടി ആക്ക്.
പണ്ട് പഠിക്കുന്ന സമയത്ത് ആരെല്ലാം പിള്ളേരിലാക്കുന്നുണ്ടായി നാലാം ക്ലാസ്സിലായിട്ടാണ്.
ഞാനാ ഇവിടെ അങ്ങനെ കുതിര വെച്ചാ ഓ ഓ ഓ
ആ ഓടുന്ന കുതിര ഓടുന്നതാണ് ഞാനിപ്പോ ആക്കീനി. ഏ ഓ അല്ല, അയ്യേ
എനക്കറിയില്ലേ കുതിര വെച്ചാ.
അനക്കും കുതിരന്റെ സൗണ്ട് ഒന്നും അറിയില്ല.
ആക്കണം, ജസ്റ്റ് വെറുതെ ആക്കണം,
കട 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 കട.
എനക്കറിയില്ല.
അനക്കും ഈ കുതിരന്റെ സൗണ്ട് എങ്ങനെ അറിയില്ല.
അല്ല നീ എന്തെങ്കിലും ആക്കണോ?
വെറുതെ ആക്ക്, വിട്ടരില്ല.
കട കട
കട
കടക്കടക്ക്
കട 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 കടയിലും
ഇങ്ങനെ.
അപ്പൊ ഈല് ജയിച്ചിട്ടില്ല ഇഞ്ച.
ഇനി
നേരത്തെ ഷാന കാക്കേനെ കൊണ്ട്
അച്യുതാനന്ദൻ. ഇനി അടുത്തൊരു രാഷ്ട്രീയ നേതാവാണ് അച്യുതാനന്ദൻ.
അതന്നെ അച്യുതാനന്ദ
അച്യുതാനന്ദൻ എങ്ങനെ ആക്കല്?
ആക്കാക്ക്
എനിക്ക് ശരിക്കും അറിയില്ല എന്നാലും ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനല്ല, ശരിക്കും ആക്ക്. കാക്ക ഓർക്കുന്നയോ?
എവിടെ പറക്കാൻ പോകുന്നുണ്ടാ
എനിക്കറിയില്ല. ഇനി ജിസ്നാക്ക്.
നീ? ഇവളാ ഇവളെ ഒച്ചയാക്കി ഒച്ചയാക്കി.
അനിജ.
വയസ്സായ ബുമ.
അടുത്തത് ജിസ്നാക്ക്.
അടുത്തത് ഇങ്ങനെ വേണ.
ആ അതെല്ലാം വേണല്ലേ ആക്ഷൻ, അങ്ങനെ ചില സൗണ്ട് വരുമല്ലോ.
ആ പോയതാ.
എനക്കറിയില്ല. ഒക്കെ അനുജ
അതൊന്നും പറഞ്ഞാ പറ്റൂല, ആക്കണം.
ആക്കാക്ക് എന്നെ കൊണ്ടാക്കിക്കുന്നു.
ഷാനാക്കിനി
ഷാന വെറും പൊട്ടത്തിയാണ്.
എന്താണ് ഗൈസ് അടുത്ത ഞാനല്ലേ. ശോ ബഗിടായിരിക്കും ഗൈസ്, ആരും ചിരിച്ചൂടാ. ഇപ്പം അച്യുതാനന്ദ വെള്ളായി.
ആ അച്യുതാനന്ദ വേഗം വേറലായി.
Coming soon.
എനിക്ക് ചിരി വരുന്നേ.
ചിരിക്കൂല ചിരിക്കൂല, വേഗാക്ക്.
ആ ആര് ചിരി ചിരിച്ചൂടാട്ടാ,
ഗെയിം ഗെയിമിന്റെ സ്പീഡിലാണ്.
ആര് ചിരിക്കാൻ പാടില്ല.
ഈ കേരളത്തിലെ എല്ലാ
ഇവിടെ തനി മിമിക്രി ആളെന്നെ നമ്മ വിചാരിച്ചിട്ടാ ഇത്രയും കഴിവില്ല നമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല.
കഴിവുണ്ടായി നമ്മ ഇപ്പാന്ന് അറിയുന്ന കേട്ടാ.
ഒന്നും കൂടി ഒന്നും
ഒന്നും കൂടി ഒന്നും
ഗൈസ്
കൂടി
കൂടി ആക്കോ, ഒന്നും കൂടി ആക്കോ, ഒന്നും കൂടി
ട്രോളുന്നതാണ്, ട്രോളുന്നതാണ് ഇവര്.
ഒന്നും കൂടി ഒന്നും കൂടി.
ഒന്നും കൂടി.
ഈ കേരളത്തിലെ എല്ലാവരും
സൂപ്പർ.
സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയില്. ഇപ്പൊ ഈ റൗണ്ടിലേക്ക് അനുജ തന്നെയാണ് കേട്ടാ.
ഇതില് വിന്നർ മിക്കാറ് അഞ്ച് തന്നെ ട്ടാ. അപ്പം നെക്സ്റ്റ് എടുക്ക.
ശരിക്കിട്ട് വയ്യ
ഇനിയും കുറച്ചെണ്ണം ഉണ്ട്.
ഇങ്ങനല്ലേ എടുത്തിട്ടാണ്. ആട്
ഗൈസ്, വരുന്ന മുട്ടനാട്.
മുട്ടനാട് മുട്ടനാട്. വേ വേ.
കൈ മുട്ടടി.
ആട് വന്നിട്ടുണ്ട്.
അടുത്ത ഞാനാക്കുണ്ട്.
അടുത്ത ഇഞ്ച
ഉം.
ഒന്നും കൂടി ഒന്നും കൂടി കേട്ടിട്ടാ.
യാ മോൾ ശരിക്കും
അനുമോള് ശരിക്കും ആട് വന്ന പോലെ ഉണ്ട്.
സൂപ്പർ. ഇവക്ക് ഇത്രയും കഴിവുണ്ട് നമ്മ അറിഞ്ഞിട്ട.
ഗൈസ് ഇതെല്ലാം ട്രോളിനാണ് ട്രോളിനാണ് ട്രോളിനാണ്.
സീനട്ടാ.
അനുജ എല്ലാ റൗണ്ടും കൊണ്ടുപോയി ഗൈസ്.
അനുജക്ക് ഒരു അടിപൊളി കൈയ്യടി കൊടുക്ക. അതന്നെ അനുജ പോളി.
കൊതുക് കടിക്കുന്നു.
ഇനി ഞാനില്ലാക്കണ്ട്.
അടുത്ത ഷാന.
എനിക്കില്ലേ ഒന്നും ആക്കാൻ വേണ്ടി അറിയില്ല.
അല്ല, ആ നീ ആക്കിയിട്ടില്ല, ആക്ക്. ആ ആക്ക് ആക്ക് പോരട്ടെ. അമ്മേ വെള്ളം
തരണേ.
എനിക്കില്ല ഇങ്ങനെ ഒച്ചയാക്കാനും ഡാൻസ് കളിക്കാനും ശരിക്കും അറിയില്ല, സത്യം പറയാലോ.
ആങ്കറിങ് ആണ് ഗൈസ് ഇവിടെ മെയിൻ.
അതെ.
ഇപ്പൊ നെക്സ്റ്റ് എടുക്കാട്ടോ നമുക്ക്.
അല്ല അനുജ, അല്ല ഞാൻ
ഈ ഇതിലും അനുജാണ് ജയിച്ചിട്ട്.
അബ്ബേ പശു ആണ് വന്നിട്ടുള്ളത്. പശു ഗൈസ്, പശു കാണുന്നുണ്ടോ? കാണുവാ
അനുജ ഈ കളിയിൽ അനുജ തന്നെ, ഈ ചലഞ്ചിൽ അനുജ വിജയിച്ചു.
ഒന്നും കൂടി ഒന്നും കൂടി ശരിക്കും എടുക്കാം. പശു വന്നിട്ടുണ്ട്.
അപ്പൊ പശു വന്നിട്ടുണ്ട്, കിങ്ങിണി പശു.
കൊമ്പി പശു ബാ.
അടുത്ത ഷാന.
അമ്പേ
ആ ഓക്കെ കഴിഞ്ഞു.
ആ അമ്മോ
ഞാനാക്കി.
കഴിഞ്ഞ.
ആ
ഇല്ല, ഒന്നും കൂടി ആക്കി. ഞാൻ രണ്ടോട്ടാക്കിട്ടേ. ഏ എന്നേ
എനക്കത്രേ അറിയുവാക്കേ. അടുത്തത്
അപ്പൊ നമ്മളെ ഇനി ഒരു ത്രീ റൗണ്ടും കൂടി മാത്രമേ ഇല്ലൂ ട്ടാ.
ഷാന
അപ്പൊ ഞാൻ എടുക്കണ്ടത് എടുക്കാം.
അടുത്ത ഷാന.
നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതെന്തായിരിക്കും ഗസ് ചെയ്യാൻ പറ്റോ?
എന്താണ് ഇതാറ്റാന്ന്?
ഞാൻ നോക്കി നോക്കട്ടെ. ആദ്യം രാഷ്ട്രീയ നേതാവാണ്.
ഉമ്മൻചാണ്ടി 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 ഉമ്മൻചാണ്ടി
ഉമ്മൻചാണ്ടിയാ?
ഉറപ്പന്നെയാ?
ഉമ്മൻചാണ്ടി
എന്നാ ഉമ്മൻചാണ്ടി തന്നെ.
ഗൈസ്.
ഉമ്മൻചാണ്ടിനെയാണല്ലോ
ഉമ്മൻചാണ്ടിനെ ഇപ്പൊ എങ്ങനെ ആക്കല്?
നിങ്ങളുടെ
നിങ്ങളുടെ എങ്ങനെ ഞാൻ കോളേജിൽ നിന്ന ഡയലോഗ് പറയല്?
ആ ആ ഓക്കെ.
അത് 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 അത്
ആ നിങ്ങളുടെ അയ്യോ നിങ്ങളുടെ
ഏ നിങ്ങളുടെ നിങ്ങളുടെ
ഏ
നിങ്ങൾ എനിക്കതേ അറിയൂ, വേറൊന്നും അറിയില്ല. ഇനി ജിസ്നാക്ക്
ജിസ്ന ആക്ക്.
എനക്കറിയില്ല, അനുജാക്കും.
നമ്മ രണ്ടാളി റൗണ്ട് പൊട്ടിട്ടാ.
അതന്നെ പൊട്ടി.
വലിയ കഴിവില്ല എനക്കൊന്നും.
അനുജ
അത് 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 ഞാൻ എന്താണെന്ന് വെച്ചാ അത് അത്
ശരിക്കും ഉമ്മൻചാണ്ടി തോറ്റു.
ചോദിച്ചോ ഗൈസ്? അത് അത് അതങ്ങനെയാണ്.
ഒന്നും കൂടി ഒന്നും കൂടി.
അതങ്ങനെയാണ് ശരിക്കും.
ശരിക്കും പക്കാട്ടാ.
വേദിയില് നമ്മ അഞ്ചനിത് അവതരിപ്പിക്കാൻ കൊടുക്കും.
പിന്നെ ഇടാ
ആ അനുജത്തി.
പാട്ട് പാടാൻ പറഞ്ഞല്ലേ, ഞാൻ പാടില്ല. ആ അടുത്തത് അടുത്തത്
ഇനി അടുത്ത് നമ്മളിനി രണ്ട് റൗണ്ടും കൂടി ഇല്ലു.
ആരി?
അടുത്തെന്തറിയാ?
കാണിച്ചെടുക്ക്.
അടുത്തത്
കാണുന്നുണ്ടോ അറിയില്ല കേട്ടാ.
എലി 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 എങ്ങനെയാ ഒച്ചാക്കല്?
ഓഹോ, എലി. ഇതെന്റെ
ഏതോ മൂശിക്കനല്ലേ വന്നിട്ടുണ്ട്.
അതെ, വലിയ എലി, മുട്ടൻ എലി വന്നിട്ടുണ്ട്.
സൗണ്ട് ആക്കുന്നുണ്ടോ?
തല്ലി ഓടിക്കുന്ന അച്ഛനാ.
അയ്യോ ഗൈസ്,
തല്ലി ഓടിക്കുമ്പോ അച്ഛാക്ക്
എന്താണ് പാക്കിനി?
എനക്കറിയില്ല,
ഇങ്ങനെ പിടിച്ചിട്ടാക്കി.
ഇനി ഇനി ഞാനല്ലേ?
ആ
ഇതൊക്കെ ആവുക.
ആ
ഇത് ചാണകമുണ്ടോ? ഇത് ചാണകമുണ്ടോ ഗൈസ്?
ആകെ ഇത് മാത്രമേ അറിയൂ. ലാസ്റ്റ് വണ്ണാണ്. ഇതും കൂടി കഴിഞ്ഞാ നമ്മൾ ഈ ഒരു സംഭവം തീരും.
അനിജ എടുക്കും.
ഇത് നമ്മൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അഞ്ചാണ് വിന്നർ എന്ന്.
വിന്നർ. എന്നാലും വെറുതെ ഒരു ഫോർമാലിറ്റി.
എന്നാലും നമുക്ക് നോക്കണല്ലോ. എന്ന് വെച്ചാല് ഓ പട്ടിയാണ് കേട്ടാ. അപ്പൊ നമ്മ
പട്ടിയാ പട്ടി.
പട്ടി
പട്ടിനെ ആക്കാൻ പോന്ന്. ഞാൻ അല്ലാതെ വെക്കണ്ട് ഞാൻ.
പട്ടിനെ പൊതുവെ എല്ലാരും.
Wow, fantastic.
ജിസ്ന
ഓ ഇതിവിടെ വീട്ടിൽ നായി എന്നെ.
ഇവക്ക് ഒരു നായുണ്ട് guys, Rocky.
ആ നായ തന്നെ കേട്ടാ.
അതെ, റോക്കിക്ക് എല്ലാരും ഹായ് കൊടുക്കണം ഗൈസ്.
ആ നമുക്ക് കൊടുക്കണ്ടേ?
Hi Rocky, bye.
hi.
ശരിക്കും നായിന്റെ വർഗത്ത് പറ്റാന്ന് പണ്ടേ പറയലുണ്ട് ഇവളാ. അതുകൊണ്ട് വലിയ പുത്തരിയൊന്നുമില്ല.
ശരിക്കും രാത്രിയിലെ മുമ്പുണ്ടാകുന്ന നായിന്റെ സൗണ്ട് ഇല്ലേ, അതന്നെ.
അതെ, ഒന്നും കൂടി ഒന്നും കൂടി ആക്കും.
അതാ ഏതോ നായി അളകി വരുന്നുണ്ട്. റൗണ്ട് അവസാനിച്ചു. അപ്പൊ വിന്നർ എന്ന് വെച്ചാൽ എപ്പോഴത്തെയും പോലെ ഇവളെന്നെയാണ്.
ഈ ഒരു ചലഞ്ചിനും അനുജാൻ ജയിച്ചിട്ടില്ലേ. അപ്പൊ നമ്മളെ വിന്നർ ആരാണ്?
എനിക്ക് എന്ത് തരും?
അനീജ.
അനിജ.
ഏ നാളെ ഒരു മുട്ടായി ഡയറി മിൽക്ക് പത്തിന്റെ പത്തിന്റെ അല്ല,
ഓളെന്നെ കൈയൊട്ടേന്ന് വാങ്ങിച്ചു കൊടുക്കാം. അതെ ഡയറി മിൽക്ക്
എന്നാ നാപ്പത്.
ആ
പകുതി തരണം.
അപ്പം നമ്മളെ കുഞ്ഞു വീഡിയോ
തരില്ല. ഇതൊരു കുഞ്ഞു വ്ളോഗാണ് ഗൈസ്.
അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ നമ്മളിടുണ്ടായ ഒരു ഇതന്നെയാ നിങ്ങളിൽ എത്തീനോന്ന് അറിയില്ല. സംഭവം ഈടെ അടിപൊളി തന്നെയല്ലേ ഉണ്ടായിന്.
അതെ, ആവാനായി.
ഏകദേശം ആറു മണിയെല്ലാം ആവാനായി. അപ്പൊ എല്ലാ മൂന്നാൾക്കും വീട്ടിൽ ചലഞ്ച് വീഡിയോ
പോണം. കുഞ്ഞു ചലഞ്ച് വീഡിയോ, കുഞ്ഞു വീഡിയോ.
ഈട വൈൻഡപ്പ് ചെയ്യുന്നു.
അപ്പൊ നമ്മൾ ഈ ഒരു കുഞ്ഞു ചലഞ്ച് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാരും ലൈക്ക് ചെയ്യാ.
ഷെയർ ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ എല്ലാവർക്കും
Bye
Bye
bye bye.
bye.
bye.